ഹലോ, ഇന്നൊരു വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കുന്നത്. ഈ ഫ്രോസൺ വെജിറ്റബിൾ കൊണ്ടാണ് പുലാവ് ഉണ്ടാക്കുന്നത്. വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുലാവാണ്. ബസ്മതി അരി രണ്ട് ഗ്ലാസ് ഒരു അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണിത്. പിന്നെ ഫ്രോസന്റെ എല്ലാം കട്ട് ചെയ്തത കട്ട് ചെയ്ത വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ ഒരു സബോള, പിന്നെ ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ് ഇത്. പിന്നെ പെരിഞ്ചീരകം, പിന്നെ ഗരം മസാല. പിന്നെ അതിന്റെ ഒപ്പം വറുക്കാനുള്ള നമ്മളിതിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. സോയ ചങ്ക്സ് വറുക്കണം, എഗ്ഗ് ബോയിൽ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. നമുക്ക് നെയ്യ് ഒരു ടീസ്പൂൺ നെയ്യ് എടുക്കാം. നെയ്യൊക്കെ നല്ല കട്ട പിടിച്ചിട്ടായിരിക്കും നെയ്യ്. തണുപ്പ്, അത്ര തണുപ്പാണ് ഇവിടെ. ഇങ്ങനൊരു കടായിലാണ് ഉണ്ടാക്കുന്നത് ഞാൻ. രണ്ട് ഗ്ലാസ് അരിയല്ലേ എടുത്തിട്ടുള്ളൂ, അതിനാണ്. പിന്നെ പെരിഞ്ചീരകം ഇടാം. പെരിഞ്ചീരകം മൂക്കുമ്പോൾ തന്നെ നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ഇടാം. ഒപ്പം തന്നെ സബോള, സ്ലൈസ് ചെയ്ത് വെച്ച സബോള ഇടാം. ഇങ്ങനെ ഒന്ന് വാടി വരുമ്പോൾ അത് ഇതാക്കണ്ട. പിന്നെ ചിക്കൻ മസാല ഒരു ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, മോന് അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ എല്ലാം സ്പൈസ് കുറച്ച് കുറച്ച് ഇത്. പിന്നെ ഫ്രോസൺ ചെയ്ത പച്ചക്കറികൾ ഫ്രോസൺ ചെയ്തിടണം. ഇതിപ്പോൾ വേഗം വേവും. ഒപ്പം തന്നെ ബസ്മതി രണ്ട് ഗ്ലാസ് ബസ്മതി അരി അര അരമണിക്കൂർ മുന്നേ കുതിർത്തതാണ്. അതിട്ടിട്ട് നമുക്കൊന്ന് ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പ്. ഈ തിളപ്പിച്ച വെള്ളം ഒഴിക്കണം. ഈ ഗ്ലാസ്സിനാണ് രണ്ട് ഗ്ലാസ് എടുത്തത് ബസ്മതി അരി. ഇനി ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിക്കണം. നാല് ഗ്ലാസ് വെള്ളം, തിളപ്പിച്ച വെള്ളം. ഇതിപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം, അത് തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കത് ഇനി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് അടച്ചു വയ്ക്കാം. വെജിറ്റബിൾ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഒപ്പം ഞാൻ സോയ ചങ്ക്സ് വറുത്തിട്ടുണ്ട്. പിന്നെ ഒരു സാലഡും എഗ്ഗും. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.